പേജിലൂടെ സമാനമായ പാവകളുടെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. കണ്ണൂരിൽ ആംബുലൻസിന് വഴിമുടക്കിയ ബൈക്ക് യാത്രികന് 5000 രൂപ പിഴ. പഴയങ്ങാടിയിൽ കുളത്തിൽ വീണ കുട്ടിയുമായി ചാലയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് പോവുകയായിരുന്ന ആംബുലൻസിനെ വഴിമുടക്കിയതിനെ തുടർന്നാണ് ബൈക്ക് യാത്രികനെ പോലീസ് പിഴ ചുമത്തിയത്. ഗുരുതരാവസ്ഥയിലായ കുട്ടിയെ വൈകിയാണ് ആശുപത്രിയിൽ എത്തിക്കാൻ കഴിഞ്ഞത്. കുട്ടി ചാലയിലെ സ്വകാര്യ ആശുപത്രിയിലെ അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. സോഷ്യൽ മീഡിയയിലൂടെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നതിനെ തുടർന്ന് കണ്ണൂർ ട്രാഫിക് പോലീസാണ് ബൈക്ക് യാത്രക്കാരനെ കണ്ടെത്തി സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി പിഴ ചുമത്തിയത്. തൃശൂർ ചാവക്കാട് തിരുവത്രയിൽ വീടിനു നേരെ അജ്ഞാതരുടെ ആക്രമണം. പുത്തൻകടപ്പുറം EMS Nagar സ്വദേശി അബ്ദുള്ള മോന്റെ വീടിന് നേരെയായിരുന്നു ആക്രമണം. ഇന്ന് പുലർച്ചെ 3-നാണ് സംഭവം. വീട്ടിലെ 3 ജനൽപ്പാളികൾ അടിച്ചു തകർത്തു. ഉറങ്ങിക്കിടക്കുകയായിരുന്ന അബ്ദുള്ള മോന്റെ ശരീരത്തിൽ ചില്ല് തെറിച്ചതോടെയാണ് വിവരമറിയുന്നത്. വീടിന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും അക്രമകാരികൾ രക്ഷപ്പെട്ടു. ഇരുമ്പ് വടി കൊണ്ടാണ് ജനൽ ചില്ലകൾ അടിച്ച് തകർത്തതെന്ന് കരുതുന്നു. അബ്ദുള്ള മോൻ മത്സ്യവിതരണ തൊഴിലാളിയാണ്. ചാവക്കാട് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. തൃശൂർ മണലൂരിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുതിർന്ന നേതാവ് കൃഷ്ണൻ കണിയാമ്പറമ്പിലിന്റെ സ്മൃതി മണ്ഡപത്തിൽ CPI ജില്ലാ സെക്രട്ടറി KG Sivanandan പുഷ്പാർച്ചന നടത്തി. സംസ്ഥാന കൗൺസിൽ അംഗം രാകേഷ് കണിയാമ്പറമ്പിൽ, മണ്ഡലം സെക്രട്ടറി VR Manoj, ജില്ലാ കൗൺസിൽ അംഗം PS Jayan, secretariat അംഗങ്ങളായ MR Mohanan.